barbeque നേഷനിലെ എന്റെ ഫേവറേറ്റ് ആണ്.
നമ്മുടെ റോഹു ആണ്, റോഹു ഫിഷ് ആണ് കേട്ടോ. ഹലോ, ഞങ്ങള്
നമ്മളിപ്പോൾ എവിടെ? Bangalore.
Bangalore ആണ്. നമ്മള് ഡിന്നർ കഴിക്കാൻ പോവാണ് കേട്ടോ. എപ്പം banglore വന്നാലും ജിക്കു പറയും barbeque നേഷനിൽ കൊണ്ടുപോകാന്. നാട്ടിൽ നിന്ന് barbeque nation പോയാലും ജിക്കു പറയും ഇവിടുത്തെ ബാംഗ്ലൂരിലെയാണ് സൂപ്പർ എന്ന്. പക്ഷെ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. അപ്പൊ ഇന്ന് ജിക്കു ഞങ്ങളെ barbeque നേഷന് കൊണ്ടുപോവാന്ന് പറഞ്ഞ്. വാ കതിര് വാ. ഹായ് പറ കതിരെ. ഹായ്. നമ്മളിപ്പോ എവിടാണ്? എവിടാ? നമ്മള് ബാംഗ്ലൂരാണ്. അപ്പൊ ഇന്ന് ഡിന്നർ കഴിക്കാൻ നമ്മള് അബ്സല്യൂട്ട് barbeque നേഷനിലാട്ടോ പോകുന്നത്.
അങ്ങനെ ഞങ്ങൾ നേരെ electronic സിറ്റിയിലുള്ള absolute barbeque നേഷനിലേക്ക് പോയി കേട്ടോ. നമ്മൾ ഏർലി ബേർഡ് ആയിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എത്തിയപ്പം അവിടെ ആൾക്കാരൊക്കെ കുറവായിരുന്നു. ഡൈനിങ് ഒക്കെ തുടങ്ങുന്നേ ഉള്ളായിരുന്നു. അത്യാവശ്യം വലിയൊരു സ്പേസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവിടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോയപ്പോഴേക്കും നമ്മൾ barbeque ഒക്കെ വന്നിരുന്നു കേട്ടോ. ഫസ്റ്റ് അവർ സെർവ് ചെയ്ത് ഈ ഒരു ഐറ്റം ആണ് കേട്ടോ.
barbeque നേഷനിലെ എന്റെ ഫേവറേറ്റ് ആണ് ഇത്. അല്ല, അബ്സല്യൂട്ട് ബാർബിക്യൂം barbeque നേഷനും ബോത്ത് my favourite.
കോണോ? അതെന്തോ കോൺ ഫ്രൈ ആണോ?
ഞാൻ കോൺ ഫ്രൈ ചിക്കനെക്കാളി ഏറ്റവും കൂടുതൽ കഴിക്കുന്ന സാധനം.
ഈ ഒരു സാധനം പൊട്ടറ്റോ സംഭവമാണ്. നോക്കാം. കൊള്ളാം. ഇഷ്ടപ്പെട്ടോ കതിരോ? കതിരിന് ഇഷ്ടപ്പെട്ടോ?
Sauce.
Absolute barbeque നേഷനിൽ ചിക്കന്റെ ഐറ്റംസ് മാത്രമല്ല, കുറേ ഫിഷിന്റെ ഐറ്റംസും സെർവ് ചെയ്യും കേട്ടോ.
ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ റോഹു ആണ്, റോഹു ഫിഷ് ആണ് കേട്ടോ. സംഭവം കൊള്ളാം, നല്ല രസമുണ്ട്.
പിന്നെ കൊണ്ടുവന്നത് പ്രോൺസും ചിക്കൻ ഐറ്റംസും മഷ്റൂമും ഒക്കെ ആയിരുന്നു. എനിക്കാണെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ കറക്കിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കൊള്ളാമോ?
Normal mushroom.
കുറച്ചുകൂടെ കുക്ക്ഡ് ആവണോ?
ഏതാ?
ആ ഒരു ഐറ്റംസൊക്കെ ട്രൈ ചെയ്ത ശേഷം ഞാൻ പിന്നെ ചാട്ട്സൊക്കെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ കുറേ തരം ചാട്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് മെനുവിൽ ചിക്കൻ വടാപ്പാവ് ഉണ്ട് കേട്ടോ. ഞാൻ ആലൂവിന്റെ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പം വെറൈറ്റി ആയിട്ട് അതൊന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് കാണാം കേട്ടോ വടാപ്പാവൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത്.
ചിക്കൻ കബാബാണോ? എന്തായിരുന്നു മറ്റേ എന്ത് പറയുന്നത്?
ഏ?
മറ്റേ ആലുവിന്റെ ഇരുന്നുണ്ടല്ലോ.
സത്യം പറഞ്ഞാൽ കഴിക്കാതിരുന്നപ്പോഴേക്കും ഞാൻ എൻ്റെ പേരങ്ങ് മറന്നുപോയി.
അല്ല, ഇതായാലും കഴിച്ചു നോക്കാം.
പാവ് ബജിയോ?
അത് കണക്ക് വേറെ
വടാപ്പാവോ?
Chicken
Chicken vada pav.
Something like that.
പിന്നെ നമ്മൾ മെയിൻ കോഴ്സ് കഴിക്കാൻ പോയി. ബൊഫെ ആയതുകൊണ്ട് തന്നെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. വെജിറ്റേറിയൻ ഐറ്റംസ് തന്നെ dal tadka, special dal curry, butter paneer masala, palak paneer, aloo tilwala, veg manchurian, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു. പിന്നെ പ്ലെയിൻ റൈസും നൂഡിൽസും പുലാവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ വെറൈറ്റീസ് ഓഫ് പപ്പട്, സാലഡ്സും പിക്കിൾസും ഒക്കെ ആയിരുന്നു. വെജിറ്റേറിയൻ ഐറ്റംസ് തന്നെ ഇത്ര വെറൈറ്റീസ് ആകുമ്പോൾ പിന്നെ നോൺ വെജിൻ്റെ കാര്യം പറയേണ്ടതേ ഇല്ലല്ലോ. ഇനി ബ്രെഡ് ഐറ്റംസ് വല്ലതും വേണമെങ്കിൽ നമ്മൾ പറഞ്ഞാൽ അവരപ്പം തന്നെ ഉണ്ടാക്കി തരും കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടാതെ രണ്ട് വെറൈറ്റി സൂപ്പും ഉണ്ടായിരുന്നു.
കൊള്ളാമോ?
ഇഷ്ടമായ കതിരെ?
അതിന് ഇഷ്ടമായോ? ഇതെന്തൊക്കെ ഇതാ കഴിക്ക്.
എന്തൊക്കെ കഴിച്ച്?
ഒന്നും കഴിച്ചില്ല.
ബൊഫെ നിനക്കെന്താ ഇത്ര ഇഷ്ടമെന്ന് ചോദിച്ചാൽ ഞാൻ ദേ ഈ ഒരു കാരണം പറയും. നമുക്ക് unlimited ആയിട്ട് വെറൈറ്റി ഡെസേർട്ട്സും സ്വീറ്റ്സും ഒക്കെ കഴിക്കാം. സോ ഞാൻ പോയി കുറേ ഐറ്റംസ് ട്രൈ ചെയ്യാനായി കൊണ്ടുവന്നു കേട്ടോ. വയറ് ഫുള്ളായതുകൊണ്ട് എത്രയും കഴിക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല.
കൊള്ളാമോ?
അങ്ങനെ ഡെസേർട്ടൊക്കെ കഴിച്ച് ഈ അംഗം അവസാനിപ്പിക്കാം എന്ന് കരുതിയപ്പോൾ അവിടെ വെറൈറ്റി മീറ്റ് ഐറ്റംസും ഉണ്ട് ട്രൈ ചെയ്യുന്നു. എന്നാൽ പിന്നെ അതും കൂടെ ആവാമെന്ന് വിചാരിച്ചു. അവിടെ പോയി ഒരെണ്ണം ഞാൻ ഒപ്പിച്ചുകൊണ്ട് വന്നു. ദേ ഇതാണ് കേട്ടോ ആ സംഭവം.
ഇത് bunny, ഇതിനകത്ത് കണവയുണ്ട്. രണ്ടും കൂടെ മിക്സ് ചെയ്താ.
മുയലും കണവയും കൂടെ മിക്സ് ചെയ്തത് എങ്ങനെ ഉണ്ടെന്ന്
ഒന്ന് മിക്സ് ചെയ്ത്. ആ, അതായത് ഇത് മുയലാണ്. ലൈവായിട്ട് ഒരു
കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ?
ഞാൻ കഴിച്ചോ എന്നാ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. Come on, you can finish.
എന്തുവാ എന്തുവാ? ഓ, എനിക്ക് മറന്നു.
Come on. Come on, Jiku, come on, come on.
ഇത് ചിക്കൻ നിന്റെ ഐറ്റംസ് ആണ്, ഞാൻ ഫിഷാണ് കൂടുതലുള്ളത്.
Come on, Jikku.
ആ, എന്നെ അവസാനം വണ്ടിയിൽ എടുത്തോണ്ട് പോകേണ്ടി വരും.
അങ്ങനെ വയറൊക്കെ ഫുള്ളായി ഞങ്ങൾ barbeque നേഷനോട് ടാറ്റ പറഞ്ഞു പോയിരുന്നു. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യണേ.